നമസ്കാരം. പാകിസ്ഥാന്റെ പിടിയിൽ നിന്ന് മോചിതനായി ഇന്ത്യയിൽ തിരിച്ചെത്തിയ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർത്തമന്റെ ജോലിയിലേക്കുള്ള മടക്കത്തിൽ അനിശ്ചിതത്വം തുടരുന്നു. വർത്തമനെ ഡീബ്രീഫിംഗിന് വിധേയനാക്കിയിരുന്നു. ഇത് അവസാനിപ്പിച്ചതായി വാർത്താ ഏജൻസി ANI അറിയിച്ചു. ഇന്ത്യൻ വ്യോമസേനയും മറ്റ് അന്വേഷണ ഏജൻസികളുമാണ് ഡീബ്രീഫിംഗിന് വർത്തമനെ വിധേയനാക്കിയത്. ഇനി കുറച്ചാഴ്ചകൾ വർത്തമൻ അവധിയിൽ പ്രവേശിക്കും. തുടർന്ന് മെഡിക്കൽ സംഘം അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി പരിശോധിക്കും. അതിനുശേഷം എത്ര നാളിനുള്ളിൽ യുദ്ധവിമാനം പറത്താനാകും എന്ന റിപ്പോർട്ട് നൽകും. ഇതുവരെ അദ്ദേഹത്തിന് അവധിയിൽ തുടരേണ്ടി വരും. ഡീബ്രീഫിംഗ് നടപടിയുടെ ഭാഗമായി വ്യോമസേന, Intelligence Bureau, Research and Analysis Wing, വിദേശകാര്യ മന്ത്രാലയം എന്നിവയിലെ ഉദ്യോഗസ്ഥരാണ് അഭിനന്ദനിൽ നിന്നും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞത്. പാക് അധികൃതരോട് അഭിനന്ദൻ എന്തെല്ലാം വെളിപ്പെടുത്തിയെന്നറിയുകയാണ് ഡീബ്രീഫിംഗിന്റെ പ്രധാന ഉദ്ദേശ്യം. വിമാനം തകർന്നത് എങ്ങനെ, പാക് വിമാനത്തെ വീഴ്ത്തിയത് എങ്ങനെ, പാക് ചാരസംഘടനയായ ISI ചോദ്യം ചെയ്തോ, പാക് കസ്റ്റഡിയിൽ മർദ്ദിക്കപ്പെട്ടോ തുടങ്ങിയ കാര്യങ്ങൾ അഭിനന്ദനോട് ചോദിച്ചറിഞ്ഞിരിക്കുന്നു. ചോദ്യം ചെയ്യലിന് മനഃശാസ്ത്രജ്ഞന്റെ സഹായവും ഉണ്ടായിരുന്നു. അഭിനന്ദന്റെ മനസാന്നിധ്യം പരിശോധിച്ചു. പിന്നീട് മാധ്യമങ്ങൾ സമീപിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ വെളിപ്പെടുത്തണം എന്നതിനെക്കുറിച്ചുള്ള ക്ലാസുകൾ എടുത്തിരുന്നു. ഇതിനുശേഷം ആരോഗ്യനില വീണ്ടെടുക്കുന്നതിനായി ഇനി കുറച്ചാഴ്ചകൾ അവധിയിൽ പ്രവേശിച്ചു വിശ്രമിക്കാൻ സൈന്യം നിർദ്ദേശിക്കുകയായിരുന്നു. ചികിത്സിച്ച ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ലീവ്. അഭിനന്ദന്റെ ആരോഗ്യനില നിരീക്ഷിച്ചു വരികയാണെന്നും ആരോഗ്യനില വീണ്ടെടുക്കുന്നതോടെ ജോലിയിൽ പ്രവേശിക്കാനാകുമെന്നും വ്യോമസേനാ വൃത്തങ്ങൾ അറിയിച്ചു. പാകിസ്ഥാന്റെ വ്യോമാക്രമണം ചെറുക്കുന്നതിനിടെ വിമാനം തകർന്നു പാക് പിടിയിലായ അഭിനന്ദൻ വർദ്ധമനെ ഈ മാസം 1-ാം തീയതിയാണ് പാകിസ്ഥാൻ ഇന്ത്യക്ക് തിരികെ കൈമാറിയത്. പുൽവാമ ആക്രമണത്തിനു തിരിച്ചടിയായി ബാലാകോട്ടിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിനു പിന്നാലെ ഫെബ്രുവരി 26-ന് ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾക്കു നേരെ പാകിസ്ഥാൻ പ്രകോപനം തുടരുകയായിരുന്നു. ആക്രമണം നടത്താൻ ശ്രമിച്ച പാകിസ്ഥാന്റെ F-16 വിമാനത്തെ MiG-21 പിന്തുടർന്ന് വെടിവെച്ച് വീഴ്ത്തിയാണ് അഭിനന്ദൻ. ഇതിനിടെ അഭിനന്ദന്റെ വിമാനവും വെടിയേറ്റു വീഴുകയായിരുന്നു. പാരച്യൂട്ടിൽ താഴെയിറങ്ങവേ പാകിസ്ഥാന്റെ പിടിയിലായ അദ്ദേഹത്തെ വലിയ സമ്മർദ്ദത്തിനൊടുവിലാണ് മോചിപ്പിച്ചത്. പാക് കസ്റ്റഡിയിൽ എന്തു സംഭവിച്ചു എന്ന് മനസ്സിലാക്കാനാണ് ഡീബ്രീഫിംഗ് നടത്തുന്നത്. സൈനികന്റെ മാനസിക ശാരീരിക അവസ്ഥകൾ വിശദമായി പരിശോധിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളാണ് ഡീബ്രീഫിംഗിൽ ഉണ്ടായിരുന്നത്. ശത്രുപാളയത്തിൽ അകപ്പെട്ട സൈനികന്റെ ഡീബ്രീഫിംഗ് പ്രതിരോധ സേനകളുടെ നടപടികളിൽ ഒന്നാണ്. ഡോക്ടർ, മാനസികാരോഗ്യ വിദഗ്ധൻ എന്നിവരുടെ സാന്നിധ്യത്തിലായിരിക്കും ഡീബ്രീഫിംഗ് നടക്കുക. ഇതിനു പുറമെ വ്യോമസേന, Intelligence Bureau, Research and Analysis Wing, വിദേശകാര്യ മന്ത്രാലയം എന്നിവയിലെ ഉദ്യോഗസ്ഥരും അഭിനന്ദനെ രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്യുകയുണ്ടായി. ഇതിനു പുറമെ സേനയിൽ സൈനികന്റെ ജോലിയിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്നുൾപ്പെടെ പരിശോധിക്കപ്പെടുന്നതും മറ്റു സഹായങ്ങളെക്കുറിച്ച് തീരുമാനിക്കുന്നതും ഡീബ്രീഫിംഗിനു ശേഷമാണ്. ഇതെല്ലാം വിലയിരുത്തിയാകും അഭിനന്ദന്റെ ജോലിയിൽ തീരുമാനം എടുക്കുക.